നമസ്കാരം. പി വി അൻവർ കൊളുത്തിവിട്ട വിവാദം അത് കേരളത്തിലെ ഉദ്യോഗസ്ഥ മാഫിയക്കിടയിൽ ഒരു വലിയ ചലനമുണ്ടാക്കിയിട്ടുണ്ട്, വലിയ തോതിൽ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ആ ഒരു വിവാദത്തിന്റെ ഏറ്റവും വലിയ ഗുണകരമായിട്ടുള്ള കാര്യം അത് പുറത്തേക്ക് കൊണ്ടുവരുന്ന വലിയ ഒരു കൂട്ടുകെട്ടിനെ കുറിച്ചുള്ള കഥയുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തകർ എപ്പോഴും സർക്കാർ വിരുദ്ധ വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ അത് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ചു എന്ന വാക്ക് നിങ്ങൾ കേട്ട് കാണും. ആ കേന്ദ്രങ്ങളിൽ ചിലതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ മുഖങ്ങൾ. ചില കേന്ദ്രങ്ങൾ, ചില സൂചനകൾ, ചില സർക്കാർ വൃത്തങ്ങൾ തുടങ്ങിയ വാക്കുകൾ നിങ്ങൾ കേട്ട് പരിചിതമായിട്ടുണ്ടാകും. അത്തരത്തിലുള്ള വൃത്തങ്ങളും സോഴ്സുകളും കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. കാര്യം മാധ്യമങ്ങളും ഉദ്യോഗസ്ഥരും തമ്മിൽ വലിയ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. അവർ രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെ എല്ലാ കാലത്തും, അല്ലെങ്കിൽ രാഷ്ട്രീയ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ എല്ലാ കാലത്തും അവർ പേര് പറയാതെ വലിയ തോതിലുള്ള വാർത്തകൾ പുറത്തേക്ക് കൊടുത്ത് ഇവർക്ക് സ്വയം പേരുണ്ടാക്കും. അങ്ങനെ നടത്തുന്ന പല ഉദ്യോഗസ്ഥരെയും വ്യക്തിപരമായിട്ട് അറിയാവുന്നതാണ്. കാര്യം ഇത് മോശമെന്നല്ല പറയുന്നത്. പക്ഷേ ഈ പോലീസ് തലത്തിൽ കേരളത്തിലെ ചില മാധ്യമ പ്രവർത്തകരുമായി കൂടിച്ചേർന്ന് നടത്തുന്ന മോശം പ്രവണത എത്രത്തോളം ഉണ്ടെന്നതിന്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണം പി വി അൻവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ചിലരെ കൊല്ലിച്ചിട്ടുണ്ട്, കൊല്ലാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇതൊന്നും നേരിട്ടല്ല ചെയ്യുന്നത്. എന്നിട്ട് ഇതേ വിഷയത്തെ മാധ്യമങ്ങളിലൂടെ ഇവർ തന്നെ സൃഷ്ടിക്കുന്ന കഥകളിലൂടെ പല തരത്തിലും പല നിരപരാധികളായിട്ടോ ഇതിന്റെ പരിസരത്തൂടെ നടന്നു പോയിട്ടുള്ള പ്രതികളെ അല്ലെങ്കിൽ വ്യക്തികളെ കണ്ടെത്തി ഇതിൽ പ്രതിയാക്കുക, ബലിയാടാക്കുക എന്നുള്ള ഒരു രീതിയും നടക്കുന്നുണ്ട്. കാര്യം ആൾക്കാരുടെ ഇടയിലേക്ക് ഇതിനെ സംബന്ധിച്ച് വാർത്തകൾ എത്തുന്നത് എങ്ങനെയാണ്? മാധ്യമങ്ങളിലൂടെയാണ്. ആ മാധ്യമങ്ങൾ എന്താണോ സൃഷ്ടിച്ചു കൊടുക്കുന്നത്, ആ തിരക്കഥയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇതുപോലുള്ള വ്യക്തിത്വങ്ങളായിരിക്കും. അതുപോലൊരു കാര്യമാണ് എ കെ ജി സെന്റർ ആക്രമണം. എ കെ ജി സെന്റർ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു നിരപരാധിയായിട്ടുള്ള വ്യക്തിയെ വേട്ടയാടുന്ന സാഹചര്യമുണ്ടായി. തലസ്ഥാനത്തെ സി പി എമ്മിന്റെ പാളയം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള I P ബിനുവിന്റെ പേര് ആ സന്ദർഭത്തിൽ ചർച്ചയായി. ആ ചർച്ചയ്ക്ക് പിന്നിൽ വാർത്ത പുറത്തു കൊണ്ടുവന്നത് ആരാണ്? മറുനാടൻ മലയാളിയാണ്. മറുനാടൻ മലയാളിക്ക് ആ വാർത്ത കിട്ടിയത് എങ്ങനെയാണ്? അത് എം ആർ അജിത് കുമാർ എന്ന വ്യക്തി പങ്കുവച്ചതാണെന്നുള്ള കൃത്യമായ സൂചനകൾ ചില മാധ്യമ പ്രവർത്തകർ തന്നെ I P ബിനുവായിട്ട് പങ്കുവച്ചിരിക്കുകയാണ്. അതായത് ഇദ്ദേഹത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരായിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകരുണ്ട്. ഈ മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. കാര്യം അവർക്ക് അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർ എല്ലാ കാലത്തും, അതായത് ആ അധികാരത്തിൽ ഇരിക്കുന്ന കാലം വരെ അവരെ കൺകണ്ട ദൈവമായിട്ട് കൊണ്ടു നടക്കും. എന്ന് അതിൽ നിന്ന് പടിയിറങ്ങുന്നുണ്ടോ അവരെ കറിവേപ്പില പോലെ ഒരു തൊഴിയും കൊടുത്തിട്ട് അവർ അടുത്ത കേന്ദ്രങ്ങൾ തേടിപ്പോകും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയാനുള്ളത്, നേരത്തെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടെ അദ്ദേഹത്തിന്റെ പി എ ആയിട്ട് കൊണ്ടു നടന്ന ടെനി ജോപ്പൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. കേരളത്തിലെ പല മാപ്രകളുടെയും മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, അവരുടെ വൈകിട്ടത്തെ പല കലാപരിപാടികളിലെയും നിറസാന്നിധ്യമായിരുന്നു. അവർക്ക് വേണ്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന വ്യക്തിയായിരുന്നു. അവർക്ക് വേണ്ട പല കാര്യങ്ങളും വഴിവിട്ട് സഹായിച്ചു കൊടുത്തിരുന്ന വ്യക്തിയാണ്. ഒടുവിൽ സോളാർ കേസിൽ പിടിക്കപ്പെടുമ്പോൾ അതുവരെ ടെന്നി ജോപ്പന് വലിയ ധൈര്യമായിരുന്നു. കേരളത്തിൽ എനിക്കെതിരെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കില്ല, കാര്യം ഞാൻ അവരുമായിട്ട് അത്ര വൈകുന്നേരങ്ങളിലെ ഡീലിങ്സിലെല്ലാം ഒപ്പം ഇരിക്കുന്നവരാണ്. ഇപ്പൊ ടെനി ജോപ്പനെ കണ്ട യവന്മാർക്കെല്ലാം പട്ടി വിലയാണ് കൽപ്പിച്ചിട്ടുള്ളത്. ടെനി ജോപ്പൻ ഇന്നിപ്പോ ചിന്തിക്കുന്നുണ്ടായിരിക്കും, അന്ന് യവന്മാർ എന്നെ കൊണ്ടു കടന്ന് എന്തെല്ലാം കാര്യം സാധിച്ചിട്ടുണ്ടെന്ന്. അത്രയേ ഉള്ളൂ. എം ആർ അജിത് കുമാറും മറുനാടൻ മലയാളിയും തമ്മിൽ ഈ നാട്ടിൽ എ കെ ജി സെന്റർ ആക്രമണവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വഴിതിരിച്ചു വിട്ടത് എങ്ങനെയെന്ന് ഇപ്പോ പുറത്തേക്ക് വരുന്നുണ്ട്. അത് ചില മാധ്യമ പ്രവർത്തകർ, അതായത് പോലീസ് ബീറ്റ് നോക്കുന്ന മാധ്യമ പ്രവർത്തകരോട് എം ആർ അജിത് കുമാർ തന്നെ ഈ വിഷയം പറഞ്ഞു എന്ന് ഏഷ്യാനെറ്റ് പോലുള്ള സ്ഥാപനത്തിലുള്ളവരൊക്കെ പങ്കുവയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ചില വസ്തുതയുണ്ടെന്നേ, അതിനങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ലെന്നേ. അപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പി വി അൻവർ ഇന്ന് രാവിലെ ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്, ഈ I P ബിനുവിന്റെ ഫോട്ടോയും പങ്കുവെച്ചുകൊണ്ട്. അതിങ്ങനെയാണ്: ഇത് I P Binu നിലവിൽ തിരുവനന്തപുരം നഗരത്തിലെ C P M Palayam local committee സെക്രട്ടറിയാണ്. പ്രമാദമായ എ കെ ജി സെന്റർ ആക്രമണ കേസിൽ അടുത്തിടെ കോൺഗ്രസുകാരായ പ്രതികൾ പിടിക്കപ്പെട്ടിരുന്നു. എന്നാൽ സംഭവം നടന്ന ഉടനെ പോലീസിലെ ഒരു വിഭാഗം പ്രതി I P ബിനുവാണെന്ന തരത്തിൽ മാധ്യമങ്ങൾക്ക് വിവരം കൊടുത്തു. മറുനാടൻ മലയാളി ആദ്യം നൽകിയ ഈ വാർത്ത പിന്നീട് മറ്റു മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചു. മാസങ്ങളോളം ആ സഖാവും കുടുംബവും അനുഭവിച്ച മാനസിക സംഘർഷം നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയുമോ? മാധ്യമങ്ങൾ വഴി ബിനുവിനെ പരസ്യ വിചാരണയ്ക്ക് എറിഞ്ഞുകൊടുക്കാൻ ചുക്കാൻ പിടിച്ചതും പോലീസിലെ തന്നെ ഒരു കൂട്ടരാണ്. ഇന്ന് സത്യം പുറത്തു വന്നിട്ടുണ്ട്. പ്രതികൾ പിടിയിലായിട്ടുണ്ട്. അവർ നിയമ നടപടികൾ നേരിടുന്നുമുണ്ട്. വെറുതെ എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഇതിലൂടെ പി വി അൻവർ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ധ്വനിയുണ്ട്. അതായത് ഇതിന് പിന്നിൽ ആരാണ്? ഇന്ന് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങളിലുടനീളം അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി അജിത് കുമാർ എന്ന അല്ലെങ്കിൽ എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പിയെ കോൺസെൻട്രേറ്റ് ചെയ്ത് വാർത്ത ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ എ കെ ജി സെന്റർ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇതേ ചുമതലയിലിരുന്ന വ്യക്തി ഈ വിഷയം ചില വഴിതിരിച്ച് വിടാനായിട്ട്, അതായത് ഏതൊരു വിഷയത്തിലും പോലീസിന് എത്തുംപിടിയും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിനെ എന്ത് ചെയ്യണം? ഡൈവേർട്ട് ചെയ്യണം, ഒരു പുതിയ കഥ മെനയണം. അതിന് ഈ നാട്ടിൽ ഏറ്റവും നല്ല ഈ നുണക്കഥകൾ ഉണ്ടാക്കാൻ മിടുക്കനാണല്ലോ മറുനാടൻ മറുത അല്ലെങ്കിൽ തലസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ആ മാലിന്യ കേന്ദ്രം. ആ മാലിന്യ കേന്ദ്രവുമായിട്ടൊക്കെ അടുത്ത ബന്ധം അജിത് കുമാർ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള രീതിയല്ല. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള പല അപസർപ്പക കഥകളും ആ മറുതയ്ക്ക് അറിയാവുന്നതാണ്. അയാൾ പറഞ്ഞ രീതിയിൽ തന്നെ I P ബിനുവിനെ മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു കഥ മെനയാൻ അവസരമൊരുക്കിയത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നിരപരാധിയെ വേട്ടയാടാൻ വേണ്ടി ഇവർ ഒരു കഥ മെനയുമ്പോഴും ഇദ്ദേഹം ആ സീറ്റിൽ അമർന്നിരിക്കുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി ഇദ്ദേഹം ചുക്കാൻ പിടിക്കുന്നുണ്ടായിരുന്നു. മറുനാടന് പിന്നാലെ ഏഷ്യാനെറ്റും ഒപ്പം ജനം ടി വി ഇതൊക്കെ ഏറ്റെടുത്ത് ഒരു വ്യക്തിയെ ചെയ്യാത്ത തെറ്റിന് ഈ സമൂഹത്തിന്റെ മുന്നിൽ വല്ലാതെ അപമാനിക്കപ്പെടുന്ന അല്ലെങ്കിൽ വല്ലാതെ മാധ്യമ വിചാരണ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായി. ആ ഒരു കാര്യത്തെക്കുറിച്ച് ഇന്നിപ്പോ I P Binu മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. ഒന്ന് കേട്ടെ.
എ കെ ജി സെന്റർ ആക്രമണ കേസുമായി ബന്ധപ്പെട്ട് പാളയം ലോക്കൽ സെക്രട്ടറി കൂടിയായ താങ്കൾക്കെതിരെ വലിയ തരത്തിലുള്ള വിമർശനം അന്ന് ഉയർന്നതാണ്. പിന്നീട് ഈ കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം, പിടിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് താങ്കളുടെ കുടുംബം അടക്കം മാനസികമായി വലിയ സമ്മർദ്ദത്തിലായി എന്നാണ് പി വി അൻവർ അദ്ദേഹത്തിന്റെ എഫ് ബി പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അന്ന് എന്താണ് സംഭവിച്ചത്? പാർട്ടിക്ക് താങ്കളെ വിശ്വാസത്തിലെടുക്കാൻ കഴിയാതെ പോയ സാഹചര്യം വരെ ഉണ്ടായിരുന്നു.
പാളയം ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലാണ് ഈ എ കെ സെന്റർ സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ ലോക്കൽ പ്രദേശത്താണ്. അന്ന് യഥാർത്ഥത്തിൽ ഈ സംഭവം നടന്ന് രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്കും വാർത്ത വരുന്നത് മറുനാടനിലാണ്. ആദ്യം വാർത്ത വരുന്നത് ബിനു I P ആണിത് എ കെ സെന്ററിന് നേരെ ബോംബേർ എന്നുള്ള രീതിയിൽ പ്രചരണം വന്നു. മറുനാടനായിട്ട് നമ്മൾ വലിയ മോലേക്ക് എടുത്തില്ല. പക്ഷെ അത് പിന്നെ അത് ജനം ടി വി മറ്റുള്ള ചാനലുകളും എന്നിലേക്ക് തന്നെ പ്രതി എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് മാറുന്നൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അത് കുറേ നാൾ വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരുന്നു. ഒരു ചാനലല്ല, പല സമയങ്ങളിൽ. ഇപ്പം നിങ്ങൾ വാർത്തകൾ പറഞ്ഞ പല സമയങ്ങളിലാണ്. അപ്പം നമ്മുടെ സഖാക്കളുടെ ഇടയിൽ പോലും ഇത് ബിനു പി അങ്ങനെ ചെയ്തോ എന്നുള്ള ഒരു എന്താണ് ഒരു സംശയം ഉളവാക്കുന്ന രീതിയിലേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടായി.
സംശയമുണ്ട്.
രണ്ടാമതാണ് ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുന്നതും യഥാർത്ഥ പ്രതികളിലേക്ക് ഇത് എത്തിച്ചേരുന്നതും. അപ്പോൾ അൻവർ എം എൽ അന്ന് ആ സമയത്ത് എന്നോട് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചിരുന്നു, എന്തായാലും സ്വന്തം വീട്ടിലാരെങ്കിലും കല്ലെറിയോ? അപ്പോൾ മാനസികമായിട്ട് ഭയങ്കര സംഘർഷമായിരുന്നു. വീട്ടിൽ എല്ലാവരും നമ്മളെന്താ എ കെ സെൻറ്ററിൽ ഒരു വല്ലാത്ത രീതിയിൽ കാണുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. എ കെ സെൻറ്റർ നമ്മളൊക്കെ വെച്ചാൽ നമ്മളെ എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ ശ്രീകോവിലാണ് ഈ എ കെ സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ആവശ്യമില്ലാത്ത നുണപ്രചരണങ്ങൾ ദിവസവും മറുനാടൻ മലയാളി ഒരു ദിവസം പറയുകയാണെങ്കിൽ ജനം ടി വി അതിൻ്റെ പിറ്റേന്ന് പോലീസിൽ നിന്നാണ് വാർത്ത കിട്ടിയത്, യഥാർത്ഥ പ്രതിയെ പിടിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു എക്സ്ക്ലൂസീവ് വാർത്ത അങ്ങ് പെട്ടെന്ന് കൊടുത്ത് എൻ്റെ ഫോൺ നമ്പർ ഞാൻ വേറെ ആരോ എനിക്ക് പോലും അറിഞ്ഞൂടാത്ത ഒരാളെ വിളിച്ചെന്ന് പറഞ്ഞാൽ അയാളുമായി സംഭാഷണം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് അത് പോലീസിൽ നിന്ന് കിട്ടിയ വിവരമാണ് ഈ നമ്പർ എടുത്തെന്നുകൊണ്ട് അത് നുണപ്രച വാർത്ത എന്താ വളച്ചൊടിക്കുകയായിരുന്നു.
ഇങ്ങനെയാണ് പല കാര്യങ്ങളിലും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ചിലർ ഈ നാട്ടിൽ ബലിയാടാക്കപ്പെടുന്നത്. അതിന് തിരക്കഥകൾ സൃഷ്ടിക്കുന്നത് പോലീസും ഈ മാധ്യമങ്ങൾ എന്ന പേരിൽ മഞ്ഞ ഓൺലൈനുകൾ നടത്തുന്നവർ അല്ലെങ്കിൽ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തുള്ള ചില ശിങ്കിടികളുണ്ട്. ഇവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം കഥകൾ മെനയുന്നതും ആൾക്കാരുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിനിടയിൽ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ മാധ്യമ വിചാരണയ്ക്ക് ഇരയാകുന്നത്. ആ I P Binu എന്ന വ്യക്തിക്ക് എത്ര പേരെടുത്ത് പറയാൻ കഴിഞ്ഞിട്ടുണ്ട് താനല്ല അത് ചെയ്തതെന്നുള്ള കാര്യം. ഇവർ രണ്ടു മൂന്ന് ദിവസം ഇതിനെ ആവർത്തിച്ച് ചർച്ച ചെയ്തതിനു ശേഷം ഇത് ഇവർക്ക് അടുത്ത വിഷയം കിട്ടുമ്പോൾ കളയും. അന്ന് സ്വന്തം അഭിമാനവും ജീവിതവും അല്ലെങ്കിൽ മനസമാധാനവും ഇതെല്ലാം നഷ്ടപ്പെടുത്തിയതിൽ ഇവർക്ക് യാതൊരു തരത്തിലുള്ള കുറ്റബോധവുമില്ല. അവർക്ക് അവരുടെ സാമ്രാജ്യങ്ങൾ വിപുലപ്പെടുത്താൻ പരസ്പര ഐക്യത്തോടെ ഇതുപോലുള്ള കഥകൾ നമ്മുടെ നാട്ടിൽ മെനയുന്നുണ്ട്. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് I P Binu എന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് എം ആർ അജിത് കുമാറിനെ പോലുള്ള ഉദ്യോഗസ്ഥരെന്നും സ്വയം വെള്ളപൂശാനോ അല്ലെങ്കിൽ മഹാനാണെന്ന് ചമയാണെന്ന് ശ്രമിക്കേണ്ട. ചില ഇരകളെ നിങ്ങൾ ഈ നാട്ടിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ഇരകളുടെ കണ്ണീരിന് അല്ലെങ്കിൽ അവരനുഭവിച്ച സങ്കടങ്ങൾ, വേദനകൾ, യാതനകൾ, അതിനെല്ലാം മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അതിനെല്ലാം ഇവിടെ മറുപടി പറയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാ കാലത്തും കൊള്ളരുതായ്മ കാട്ടി ജനങ്ങളുടെ മുന്നിൽ ഞെളിഞ്ഞിരിക്കാമെന്ന് ഒരു മറുനാടൻ മറുതയോ അല്ലെങ്കിൽ ഒരു എ ഡി ജി പിമാരും കരുതേണ്ടതില്ല. നിങ്ങൾക്കും തിരിച്ചു ചോദ്യങ്ങളും നിങ്ങൾക്ക് നേരെയും വിരൽ ചൂണ്ടുന്ന കാലം വിദൂരമല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവവികാസമെന്ന് പറയേണ്ടി വരികയാണ്.